ഹലോ ഗായ്സ്, നല്ല മത്തിപ്പീര ഉണ്ടാക്കാം നമുക്ക്. ഇവിടെ മത്തിയാണ് എടുത്തിരിക്കുന്നത്. 1/2 കിലോ മത്തിയാണ് കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചിരിക്കുന്നത്. മത്തി മുഴുവനായിട്ട് ഇടാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇട്ടും ഉപയോഗിക്കാം. ഇതിനാവശ്യമായിട്ടുള്ള തേങ്ങ, മഞ്ഞൾ പൊടി, ചെറിയുള്ളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പകുതി ചെറിയുള്ളിയും പകുതി സവോളയുമായിട്ട് എടുക്കണം. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരിയാണ് നമ്മൾ ഉപയോഗിച്ചത്. നല്ല പച്ചമുളക് വേണമെങ്കിലും ഉപയോഗിക്കാം. കാന്താരി ലഭ്യമില്ലാത്തവർക്ക് പച്ചമുളക് ഉപയോഗിക്കാം. ഇതെല്ലാം കൂടെ നമ്മൾക്കൊന്ന് ചതച്ചെടുക്കാം. നമ്മളിതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. കല്ലിനകത്തിട്ടാണ് ഞാൻ ചതയ്ക്കുന്നത്, മിക്സിയിലല്ല, കല്ലിനകത്ത്. നമ്മൾ തേങ്ങ ചതയ്ക്കാം. എല്ലാം നമ്മളിവിടെ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് മൊത്തമായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇളക്കാം. നമ്മൾ ചട്ടിക്കകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും, അതിന് വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. അതിൻ്റെ ടേസ്റ്റും വരും. അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഈ സാധനങ്ങളെല്ലാം കൂടെ ഇട്ടൊന്നുകൂടെ അതിലേക്ക് ഇളക്കാം. നമ്മളെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുടംപുളി ഇടാം. പുളിക്കാൻ വേണ്ടിയിട്ടാണ് കുടംപുളി. ഇതിലേക്ക് മാങ്ങ ഇട്ട് പറ്റിച്ചാലും നല്ലതാണ്. മാങ്ങ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇപ്പം മാങ്ങ അവൈലബിൾ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ കുടംപുളി ഇടുന്നത്. ഇനി നമ്മൾ വൃത്തിയാക്കി വെച്ച മീൻ ഇതിലേക്ക് ഇട്ട് മിക്സ് ചെയ്യാം. മീനിട്ട് കൊടുത്തതിന് ശേഷം ഒത്തിരി ഇളക്കരുത്, കുറച്ച് പതിയെ എല്ലാം ഇളക്കി മിക്സ് ചെയ്താൽ മതി. മിക്സ് ചെയ്ത ശേഷം കുറച്ച് ആവശ്യമായ കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ചേർക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. വാവ്, സൂപ്പർ! നമ്മുടെ മീനൊക്കെ നന്നായിട്ട് തിളച്ച് നന്നായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഉപ്പ് നോക്കാം. ചെറിയതായിട്ട് ഒരു ഇച്ചിരി ഉപ്പ് കുറവുണ്ട്. നമുക്ക് ഉപ്പ് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. ഇളക്കാൻ പാടില്ല, ഇളക്കിയാൽ മീനെല്ലാം പൊടിഞ്ഞു പോകും. നമ്മൾ മീനൊന്നും പൊടിഞ്ഞു പോകാതെ പതിയെ ഇളക്കി കൊടുക്കാം. നമ്മുടെ മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്, നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത് നമുക്ക് കപ്പയുടെ കൂടെ കഴിക്കാം.
അമ്മ, ഞാൻ ടേസ്റ്റ് ചെയ്യാം. ടേസ്റ്റ് ചെയ്യാം.
Thank you for watching my video.